സമകാലികത്തിന് മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തെ സംസ്ഥാനത്ത് A P L B P L ration card ഉടമകൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ഏപ്രിൽ മാസത്തിലെ റേഷൻ വിതരണം ഇപ്പോൾ ഇന്ന് മുതൽ ആരംഭിക്കുകയാണ്. ഏപ്രിൽ മാസം എട്ട് മുതൽ ആരംഭിക്കുകയാണ്. അപ്പോൾ വ്യത്യസ്ത കളർ റേഷൻ കാർഡ് ഉടമകൾക്ക് ലഭിക്കുന്ന റേഷൻ വിഹിതത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. മാർച്ച് മാസത്തിൽ മസ്റ്ററിംഗ് നടപടിയും മറ്റു പ്രയാസങ്ങൾ കാരണം റേഷൻ തടസ്സപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മാർച്ച് മാസത്തിലെ റേഷൻ വിതരണം കുറച്ചുകൂടി ഏപ്രിൽ മാസത്തിലേക്ക് നീട്ടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഏപ്രിൽ മാസത്തിലെ റേഷൻ വിതരണം അല്പം വൈകാനുള്ള കാരണം. അപ്പോൾ ഏപ്രിൽ മാസത്തിൽ വ്യത്യസ്ത കളർ റേഷൻ കാർഡ് ഉടമകൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ അതല്ലെങ്കിൽ വിഹിതം എന്താണെന്ന് പരിശോധിക്കാം. ഇതിൽ മഞ്ഞ കളർ റേഷൻ കാർഡ് ഉടമകൾക്ക് കാർഡിന് മുപ്പത് കിലോഗ്രാം അരിയും മൂന്ന് കിലോഗ്രാം ഗോതമ്പും സൗജന്യമായി ലഭിക്കും. രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലാണ് വിതരണം ചെയ്യുന്നത്. പിങ്ക് കളർ റേഷൻ കാർഡ് ഉടമകൾക്ക് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോഗ്രാം അരിയും ഒരു കിലോഗ്രാം ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിരിക്കുന്ന ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്ന് മൂന്ന് കിലോഗ്രാം കുറച്ച് പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിലാണ് ലഭിക്കുന്നത്. നീല കളർ റേഷൻ കാർഡ് ഉടമകൾക്ക് കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോഗ്രാം അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിലാണ് വിതരണം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ കാർഡിന് അധിക വിഹിതമായി നാല് കിലോഗ്രാം അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും വിതരണം ചെയ്യുന്നുണ്ട്. വെള്ള കളർ റേഷൻ കാർഡ് ഉടമകൾക്ക് കാർഡിന് അഞ്ച് കിലോഗ്രാം അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ വിതരണം ചെയ്യും. അതോടൊപ്പം തന്നെ എൻ പി ഐ വിഭാഗം കാർഡിന് രണ്ട് കിലോഗ്രാം അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ തന്നെയാണ് വിതരണം ചെയ്യുന്നത്. ഇത്രയും റേഷൻ വിഹിതമാണ് നിങ്ങൾക്ക് ഇന്ന് മുതൽ, അതായത് ഏപ്രിൽ മാസം എട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിലെ റേഷൻ വിഹിതമായി വാങ്ങാൻ സാധിക്കുന്നത്. ഇനി മണ്ണെണ്ണ വിതരണം പരിശോധിക്കുമ്പോൾ ഏപ്രിൽ, മെയ്, ജൂൺ എന്നീ ത്രൈമാസ കാലയളവിലേക്കുള്ള മണ്ണെണ്ണയാണ് വിതരണം ചെയ്യുന്നത്. വൈദ്യുതീകരിച്ച വീടുകളിലെ എ എ വൈ മഞ്ഞ കാർഡുടമകൾക്ക് ഒരു ലിറ്റർ മണ്ണെണ്ണയും പി എച്ച് എസ് അതായത് പിങ്ക് കാർഡുടമകൾക്ക് അര ലിറ്റർ മണ്ണെണ്ണയും ലഭിക്കും. വൈദ്യുതീകരിക്കാത്ത വീടുകളിലെ എല്ലാ വിഭാഗം കാർഡുകൾക്കും ആറ് ലിറ്റർ മണ്ണെണ്ണയാണ് ലഭ്യമാകുന്നത്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ചോദിച്ചു വാങ്ങാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്ന് മുതൽ വിതരണം ആരംഭിക്കും.